പിന്നെ ഈ ആനകൾ വഴക്കുണ്ടാക്കണോടത്തൊക്കെ ഇങ്ങനെ ഒച്ച ഈ ആൾക്കാരൊക്കെ ഓളിയിട്ട് ഓടുമല്ലോ.
ശബ്ദം
അപ്പൊ അവിടെയൊക്കെ വരുമ്പം ഇയാളിങ്ങനെ പോവില്ല. എന്നാൽ നമ്മളെ ഏലസ പിടിച്ച് നമ്മളെ വിട്ടിട്ട് പോവില്ല, ഇങ്ങനെ നിന്ന് കറങ്ങും, നമ്മളെ താടക്കീഴാക്കിയിട്ട് കിടന്ന് കറങ്ങും. ഇത് അവിടെ എന്ത് നടക്കണം കറങ്ങും.
കറങ്ങും.
അവിടെ നിന്ന് ആനകൾ ഓടുവാണെങ്കിൽ നേരെ വിട്ടു പോകാൻ നോക്കും. പക്ഷെ നമ്മളെ ഏലസ പിടിച്ച് നമ്മൾ ഓടുന്ന സ്പീഡിൽ, എനിക്ക് അനുഭവമുള്ള, ഞങ്ങൾ ഏലസ പിടിച്ചുകൊണ്ട് ഓടുന്ന സ്പീഡിലാണ് ഞാൻ ഇത്രയുള്ള ഇടവഴികളുടെ ചേട്ടൻ എൻ്റെ കൂടെ തന്നെ ചാടി വന്നതാണ്.
അത് ശരി, അത് ശരി. അത് എവിടെ വെച്ചായിരുന്നു അത്?
അത് ഈ നമ്മൾ ഈ വായിലാങ്കുന്ന് പാലക്കാട് വെച്ച് തലേക്കെട്ടായിരിക്കുമ്പോ ഈ പൂത്തൃക്കോവിലെ ആനയും ഇപ്പൊ പട്ടാമ്പിയിലിരിക്കുന്ന സാഗർ കർണാനും തമ്മിലൊരു കുത്തായി.
ഉവ്വ ഉവ്വ. സാഗർഗഡ്.
അപ്പൊ എൻ്റെ കൂടെ ഞങ്ങൾ തലേക്കെട്ട് വെച്ച് ഇറങ്ങണ വഴിയാ, അത് ഒരൊറ്റ വഴിയുള്ളൂ.
ഓ ഓ,
ഓടി ചാടി ഓടി ആന. പക്ഷെ ഒന്നവിടെ നിന്ന് ആനയ്ക്ക് അവിടെ എന്താ നടക്കണം. അപ്പൊ അവിടെ നോക്കുമ്പോ അവിടുന്ന് കുത്തും, രണ്ടാന ഇങ്ങോട്ട് ഓടി വന്നു. ആന ഇത് കണ്ടപ്പോ ആനക്ക് മനസ്സിലായി അത് കുത്താൻ തന്നെ ഓർത്ത് ഞാൻ ഏലത്തെ പിടിച്ചിട്ട് ഞാൻ ഓടുന്ന സ്പീഡിലാണ് എൻ്റെ കൂടെ.
അയ്യോ,
അന്നേരം കൈ വിട്ട് പോവില്ല, അങ്ങനെ പോവില്ല.
അത് ശരി.
നമ്മളെ ഇപ്പൊ ചാടി ഇച്ചിരി ദൂരമൊക്കെ പോകുന്ന ആനയെന്ന് വിളിച്ചാ അന്നേരം കൊക്കി അടിച്ച് നിലം കൈ അടിച്ചവിടെ നിൽക്കുവാണ്.
വിലക്കിയാ മതി,
വിലയ്ക്ക് ആന എന്താ ആനയെന്ന് ചോദിച്ചാൽ അന്നേരം.
നിന്നോളൂ.